നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണിത്. അല്പം നീട്ടിയും പരത്തിയുമൊക്കെ പറയേണ്ട സാഹചര്യമുണ്ടെങ്കിലും ഈ വാർത്ത പ്രേക്ഷകർ കാണാതെ പോവരുത്. മറുനാടനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, മറുനാടൻ അഴിമതിക്കെതിരെ മുഖം നോക്കാതെ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്ന് വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്നതായിരിക്കും ഈ വാർത്ത. അൽ മുക്താദിർ ജുവലറിയെക്കുറിച്ച് തന്നെയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അൽ മുക്താദിർ ജുവലറി തുടങ്ങിയപ്പോൾ തന്നെ അതൊരു തട്ടിപ്പാണെന്ന് സംശയിക്കുകയും എന്നാൽ തെളിവില്ലാത്തതുകൊണ്ട് കുറച്ചു കാലം കാത്തിരുന്ന് തെളിവുമായി ഞങ്ങൾ രംഗത്ത് വരികയും ചെയ്തു. അള്ളാഹുവിന്റെ പല നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾ അവരുടെ മക്കളെ കെട്ടിച്ചയക്കുന്നതിനും വീട് വയ്ക്കുന്നതിനുമൊക്കെ സ്വരൂപിച്ചു വെച്ചിരിക്കുന്ന ചില്ലിക്കാശ് പെറുക്കിയെടുത്ത് തട്ടിപ്പ് നടത്തി റോൾസ് റോയിൽ സുഖിക്കുന്ന ഒരു തട്ടിപ്പുകാരനാണ് അബ്ദുൾ മൻസൂർ എന്നും ഞങ്ങൾ പലതവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞങ്ങളുടെ റിപ്പോർട്ട് വന്നപ്പോൾ മൻസൂർ ഫാൻസ് ഞങ്ങൾക്കെതിരെ രംഗത്ത് വന്നു. മൻസൂർ മഹാനാണെന്നും ഞങ്ങൾക്ക് മുസ്ലിം വിരോധമുള്ളത് കൊണ്ട് പറയുന്നതാണെന്നും പറഞ്ഞ് കുറച്ചു കാലം കൂടി പാവങ്ങളെ അവർ പറ്റിച്ചു. പല മുസ്ലിം മതപണ്ഡിതന്മാരും മൻസൂറിന്റെ തട്ടിപ്പിനെ കൂട്ടുനിന്നു. തിരുവനന്തപുരത്തും കൊല്ലത്തും karunagappally യിലും കല്ലമ്പലത്തുമൊക്കെയുള്ള ഇത്തരം മുസ്ലിം പ്രമാണിമാർ, മത നേതാക്കന്മാർ വാസ്തവത്തിൽ മൻസൂറിന്റെ തട്ടിപ്പ് പണം കൈപ്പറ്റി സുഖമായി ജീവിച്ചു. അവരൊക്കെ മൻസൂറിനെ പോലെ വലിയ കൊട്ടാരം വെച്ച് ജീവിച്ചത് ഈ പാവപ്പെട്ട മനുഷ്യരുടെ പണമെടുത്തായിരുന്നു. ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഇവർ ആഘോഷിച്ചു. പണം കൊടുത്ത് ചില ഓൺലൈൻ ചാനലുകളെ കൊണ്ട് അവർ മഹത്തായി എന്തോ ചെയ്യാൻ പോകുന്നു എന്ന് വരുത്തി തീർത്തു. പക്ഷേ അൽ മുക്താദിർ മുതലാളി ഈ സമയത്ത് പരമാവധി പണം ശേഖരിച്ച് മുങ്ങുകയായിരുന്നു. ഞങ്ങൾ പലതവണ നിക്ഷേപകരോട് പറഞ്ഞു, അയാൾ മുങ്ങും, നിങ്ങൾ പരാതി കൊടുക്കണമെന്ന്. ആളുകൾ പരാതി കൊടുക്കാൻ മടിച്ചു. ഒടുവിൽ ഇന്ന് നാടുനീളെ അൽ മുക്താദിർ മുതലാളിക്കെതിരെ പരാതിയാണ്. അനേകം കേസുകൾ അൽ മുക്താദിറിനെതിരെ എടുത്തിരിക്കുന്നു. കല്ലമ്പലത്ത് ബഡ്സ് ആക്ട് വരെ ഇട്ടാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എത്ര കേസുകൾ അൽ മുക്താദിർ മുതലാളിക്കും ആ സ്ഥാപനത്തിനുമെതിരെ ഉണ്ടെന്ന് അവർക്ക് പോലും നിശ്ചയമില്ല. നൂറുകണക്കിന് ആളുകളിൽ നിന്നും ഏതാണ്ട് രണ്ടായിരം കോടിയോളം രൂപ ശേഖരിച്ചാണ് അയാൾ മുങ്ങിയത്. മറുനാടൻ വാർത്തയിലൂടെ പിടിക്കപ്പെട്ടു എന്നായപ്പോൾ അയാൾ ഫ്രാഞ്ചൈസി മോഡലിൽ നിക്ഷേപം സ്വീകരിച്ചും തട്ടിപ്പ് തുടർന്നു. മറുനാടൻ മുസ്ലിം വിരോധം കൊണ്ട് പറയുന്നതാണ് എന്ന് പ്രചരിപ്പിച്ചവരൊക്കെ ഈ തട്ടിപ്പിൽ പങ്കാളികളാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ തട്ടിപ്പിന് കുടപിടിച്ച കുറേയധികം പ്രമാണിമാരുണ്ട്. അവരിൽ പലരും മതപണ്ഡിതന്മാരാണ്. karunagappally യിലെ നാസർ ഹാജിയുടെ മകൻ അബ്ദുൾ ബാസിദ് എന്ന ജനറൽ മാനേജർ ഇക്കൂട്ടത്തിൽ ഒരാളാണ്. ഈ ജനറൽ മാനേജരെ വിശ്വസിച്ചാണ് karunagappally യിലുള്ള പാവങ്ങൾ പണം നിക്ഷേപിച്ചത്. ഒടുവിൽ പണം കിട്ടാതെ വന്നപ്പോൾ, അവരുടെ സ്വർണ്ണക്കടയിലൊന്നും ഒരു സ്വർണവുമില്ലാതെ വന്നപ്പോൾ അവിടുത്തെ മനുഷ്യർ ഈ ബാസിദിന്റെ വീട്ടിൽ കയറി കഞ്ഞി വെച്ച് ജീവിക്കുന്ന ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു.
ഈ തട്ടിപ്പ് നടത്തിയ പണം ഉപയോഗിച്ച് വെച്ചൊരു അത്യാഡംബര വീടാണ്. ഈ വീടിന് മുമ്പിൽ നൂറ്റി നാൽപ്പതോളം ആളുകളാണ് സത്യാഗ്രഹം ഇരിക്കുന്നത്. കഞ്ഞി വെച്ചവർ രാപ്പകൽ സമരം നടത്തുകയാണ്.
കുടുംബപുരയിടം വിറ്റ്, വസ്തു വിറ്റ് മകളുടെ കല്യാണം കഴിഞ്ഞ് മകൾക്ക് വേണ്ടി നിക്ഷേപിച്ചിരുന്ന കാശായിരുന്നു.
കടയിലിരിക്കുന്ന ആളുകളുടെ തൊപ്പിയും താടിയും കണ്ട ഞങ്ങൾ ആ വിശ്വാസത്തിലിട്ടത്, അതെല്ലാം പോയി. ഇപ്പം ഞങ്ങൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയായി, മുസ്ലിങ്ങൾക്ക് പോലും.
പൈസ നമ്മൾ കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നമ്മൾ. ഇപ്പം നമ്മൾ ഇത്രയും മാസം കൊണ്ട് കടകളിലും വീടുകളിലും കയറി ഇറങ്ങും അവരുടെ വീടുകളിലും. നമുക്ക് തരാ തരാമെന്ന് പറയുന്നതല്ല, യാതൊരു തീർപ്പും ഇല്ല.
പ്രത്യേകിച്ച് ഖുറാനെ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള രീതിയിലുള്ള ഒരു അപകടകരമായിട്ടുള്ള നാട്ടുകാരെ കബളിപ്പിക്കുന്ന ഒരു മാർഗം ഒരിക്കലും സ്വീകരിക്കത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ പൈസ ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്.
ലീഗലി പോയാലും എങ്ങനെ പോയാലും ഞങ്ങൾ ഒന്നിച്ച് തന്നെ എല്ലാവരും നീങ്ങത്തോളൂ. ഗ്രൂപ്പ് ഒന്നിച്ച് തന്നെ നിൽക്കും അവസാനം വരെ. ഞങ്ങളിതിന് പോരാടാൻ തന്നെ നിൽക്കുകയാണ്, ഞങ്ങൾക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല.
തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഒരു കടയ്ക്ക് അഞ്ചും ആറും പേരവരിടുന്നത്. അങ്ങനെയാണ് എല്ലാം തട്ടിപ്പിച്ചത്. ഞങ്ങളുടെ ഒത്തിരി കടകളുണ്ടായിട്ട് ആ കടയെല്ലാം വിശ്വസിക്കാതെ ഈ കടയെ വിശ്വസിച്ച ഈ തൊപ്പിയും താടിയും മാത്രമാണ്.
പെരുന്നാളിൻ്റെ ദിവസം അവർ ഇവിടെ ഒരു കൊച്ചു പോത്ത് വരെ ഉണ്ടായിരുന്നു. അതിനെ അഴിച്ചുകൊണ്ട് ഇവരെ ആരും കാണാതെ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവരെ പറ്റി യാതൊരു വിവരവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സത്യാഗ്രഹ പരിപാടി കഞ്ഞി വെച്ചുകൊണ്ട് ആ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഞങ്ങളിവിടെ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോവുക.
ഈ മൻസൂറിന്റെ വീട് വളഞ്ഞ് സ്ത്രീകൾ പണം ചോദിക്കുന്ന ദൃശ്യങ്ങൾ മുമ്പ് തന്നെ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു.
നീ നീ മൻസൂർ നീ മോട്ടിച്ചോണ്ട്
മൻസൂറിന് പതിനാറ് പെൺപൊറുപ്പിക്കണല്ലേ? പതിനാറ് പെണ്ടാട്ടിയും പതിനാറ് ചിങ്കിടികളും കണ്ടവരെ പണം വാങ്ങി.
ഞങ്ങളെ പണമാണ് മാമ, ഞങ്ങൾ ഉറുമ്പ് കൂട്ടി പോലെ കൂട്ടി വെച്ച പണമാണ് ഇത്. ഞങ്ങൾ തിരിക്കണമെന്ന് കട്ടോണ്ട് പോയത് അറിയാമോ? ഞങ്ങൾക്ക് ഉറക്കമില്ല.
ബാഗിൽ അടുക്കി അടുക്കി വെച്ച്
ഞങ്ങള് ഭ്രാന്തിയായി. ഞങ്ങള് ഞങ്ങൾക്ക് ഉറക്കമില്ല, ഞങ്ങൾക്ക് ജീവിതമില്ല. ഇവൻ ചാക്കി കെട്ടിക്കൊണ്ട് പോയത് ഞങ്ങളെ പണമാണ്. ഞങ്ങളെ വീട്ടിനകത്തിരുന്ന ഞങ്ങളെ കൺവിൻസ് ചെയ്ത് ഞങ്ങളെ പണം ചാക്കി കെട്ടിയാണ് ഇവൻ കൊണ്ടുവന്ന്, അറിയാമോ മാമ?
അയാൾ മനുഷ്യനാണോ? അയാൾ പറഞ്ഞല്ലോ, താടിയും തൊപ്പിയും വെച്ചവന് മാത്രമേ ഞങ്ങൾ ജോലി കൊടുക്കുകയുള്ളൂ, അങ്ങനെയുള്ളവരോട് മാത്രമേ പൈസ മേടിക്കുകയുള്ളൂ. മുസ്ലിയാക്കന്മാരെല്ലാം സ്വാധീനിച്ചുകൊണ്ട് അവരെ കൊണ്ട് പൈസകൾ വാങ്ങിച്ചെടുപ്പിച്ചു. ഓരോ കള്ളനെന്ന് പറയുന്നു.
ഇപ്പോഴും അയാളെ ദീൻ വെച്ചിട്ടാണ് കളിക്കുന്നത്. ആരും
അയാളെ ദീൻ ഹറാമാണ്, അയാള് ശാപമാണ്, ദീനിന്
അയാളെ ആരും
ശാപമാണ്. അങ്ങനെയുള്ള ജീവിക്കരുത്.
ഇട്ട പൈസ കിട്ടിയാ
മീഡിയക്ക് പരസ്യം കിട്ടിയാ വരും.
ഇവിടുത്തെ മീഡിയകളെവിടെ?
നീണ്ട പരസ്യം കൊടുക്കാൻ
പാവങ്ങളെ പേരില് ചെറിയൊരു ബ്രേക്കിംഗ് ന്യൂസ് മീഡിയകളെവിടെ? എവിടെ ഏഷ്യാനെറ്റ്, എവിടെ റിപ്പോർട്ടർ, എവിടെ മനോരമ? അവന്മാരെല്ലാമായിട്ട് ഞാൻ വിളിച്ച് എന്താണ് marunadan shajan റിപ്പോർട്ട് ചെയ്തപ്പം ഇപ്പം വന്നിരുന്ന് പത്രസമ്മേളനം നടത്തിയതാ പൊളിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഒരിക്കലുമല്ല, ഈ നിൽക്കുന്നവരെല്ലാം പൈസ കിട്ടാനുള്ളവരാ.
ഇത്തരത്തിൽ അനേകം സംഭവങ്ങളുണ്ടായി. ഷോറൂമുകളിലേക്ക് ആളുകൾ ഇടിച്ചു കയറി പ്രതിസന്ധി സൃഷ്ടിച്ചു.
പൈസ വെക്കടാ. റോസ് അങ്ങനെ എന്തെങ്കിലും വെക്കേ പൈസനെ. ഏ സ്വർണത്തിനൊക്കെ കട്ടാൻ പോണ് കള്ളമാരെ.
ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ഈ നാട്ടിൽ ഒരു മാധ്യമമേ ഉണ്ടായിരുന്നുള്ളൂ, Marunadan Malayali. ഇടക്കാലത്ത് റിപ്പോർട്ടർ ചാനൽ ഒരു വാർത്ത കൊടുത്തെങ്കിലും അവരും പിന്മാറി. എന്നാൽ മറുനാടൻ ഒരു പ്രലോഭനത്തിനും വഴങ്ങാതെ തട്ടിപ്പുകാർക്കെതിരെയുള്ള പോരാട്ടം തുടർന്നു. ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് ജാമ്യമില്ല വകുപ്പുള്ള കേസാണ്. സ്വത്തുക്കളെല്ലാം അറ്റാച്ച് ചെയ്യാൻ വകുപ്പുള്ളതാണ്. പക്ഷെ പോലീസ് ഇന്നേ വരെ അബ്ദുൾ മൻസൂറിനെയോ ഈ തട്ടിപ്പിന് കൂട്ടുപിടിച്ച മതപണ്ഡിതന്മാരെയോ തൊട്ടിട്ടില്ല. അബ്ദുൾ മൻസൂർ എവിടെയാണെന്ന് ഒരു നിശ്ചയവും ഇല്ല എന്നാണ് അവർ പറയുന്നത്. അനേകം കേസുകളുണ്ടായിട്ടും പോലീസ് മെല്ലെ പോക്ക് നടത്തുന്നത് ഉന്നത സ്വാധീനമുള്ളത് കൊണ്ട് മാത്രമാണ്. അബ്ദുൾ മൻസൂർ എവിടെയോ കാണാപ്പുറത്തിരുന്ന് റീൽസ് ചെയ്തുകൊണ്ട് ഇപ്പോഴും തട്ടിപ്പിന് കുടപിടിക്കുന്നു. പാവപ്പെട്ട മനുഷ്യർ മുതലാളിയുടെ വീട്ടിൽ കയറി കഞ്ഞി വെച്ച് കുടിച്ചിട്ടും പോലീസിന് അനക്കമില്ല. ഇതിനിടയിൽ സുപ്രധാനമായ ഒരു വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. ആ വാർത്ത മറ്റൊന്നുമല്ല, ഈ തട്ടിപ്പിന് മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കുണ്ട് എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഒന്നാം തീയതി കേരള പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ, ഇത് സ്വർണ്ണക്കടയല്ല, നിക്ഷേപ തട്ടിപ്പാണ്, മണി ലോണ്ടറിംഗ് ആണ്, അതുകൊണ്ട് നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തതാണ്. ആ റിപ്പോർട്ടിന്റെ കോപ്പിയാണ് ഞങ്ങൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ അടിവരയിട്ട് പറഞ്ഞിരുന്നു എങ്ങനെയാണ് അൽ മുക്താദിർ തട്ടിപ്പ് നടത്തുന്നതെന്ന്. അതിനുശേഷം രണ്ട് വർഷം പിന്നിട്ടിരിക്കുന്നു. ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അൽ മുക്താദിർ തട്ടിപ്പ് ആരംഭിച്ചതേ ഉള്ളൂ. വളരെ കുറച്ചു പേർക്ക് മാത്രമേ പണം നഷ്ടപ്പെട്ടിട്ടുള്ളൂ. അന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിരുന്നെങ്കിൽ ആയിരക്കണക്കിന് ആളുകളുടെ കോടിക്കണക്കിന് രൂപ ലാഭിക്കാമായിരുന്നു. പിന്നീടാണ് കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം ഒന്നാം പേജിൽ പരസ്യം കൊടുത്തുകൊണ്ട് ഈ തട്ടിപ്പുകാർ അരങ്ങുവാണിയത്. ഈ തട്ടിപ്പുകാരിൽ നിന്നും പണം കൈപ്പറ്റിയതിന്റെ നന്ദി സൂചകമായാവാം ഇന്നേ വരെ ഒരു ചാനലും പത്രവും ഈ വിഷയം തൊട്ടിട്ടേയില്ല. ഒന്നാം പേജിൽ നിരന്തരമായി പരസ്യം കൊടുത്ത് നാട്ടുകാരുടെ പണം അടിച്ചു മാറ്റി, പള്ളികളിൽ പ്രസംഗിച്ച് ഉസ്താദുമാരെ കൊണ്ട് ശുപാർശ ചെയ്യിപ്പിച്ച് ഇവർ തട്ടിപ്പ് നടത്തി. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇത് തടയാമായിരുന്നു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇത് പൂഴ്ത്തി എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാവാതിരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതിന്റെ തെളിവും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇടപെടലുണ്ടായത് കൊണ്ട് മാത്രമാണ് ഈ റിപ്പോർട്ട് എത്തേണ്ടടുത്ത് എത്താതിരുന്നതും നടപടി ഉണ്ടാവാതിരുന്നതും. റിപ്പോർട്ടിൽ വിശദമായി ഇങ്ങനെ പറയുന്നു: In the course of the enquiry, statement of Advocate Abdul Nasar, proprietor of Koyikkal Jewellery in Karunagappally, has been documented. Advocate Abdul Nasar was cited as witness in the petition filed by Doctor Ravindranath, the complainant in the petition. According to my enquiry, the following facts have come to light. The Al Muqtadir Jewellery is owned and operated by a person named Muhammad Mansoor Abdul Salam. The company accepts deposit in the form in cash checks and in gold. In each of these scenarios, The depositor received both a deed and a blank cheque as security upon deposit. The deed are named as സ്വർണ്ണാഭരണ വിൽപ്പന മൂലധന കരാർ. Deed are executed between the depositor and the managing director Muhammad Mansoor Abdul Salam. When it comes to the monetary deposit, the gold value was computed and recorded in the deed accordingly. The depositor status as capital shareholder and promise that they will receive twenty percent of the profit are both stated in the deed. The monthly guaranteed amount was also mentioned in the deed. Copy of the aforementioned deed is also attaching along with this report. അതായത് ഇവർ ആളുകളിൽ നിന്ന് പണമായും ചെക്കായും സ്വർണമായും വാങ്ങുന്നു. ഇരുപത് ശതമാനം ലാഭം കൊടുക്കാമെന്ന് പറയുന്നു. ഓരോ മാസവും മിനിമം കിട്ടുന്ന തുക എന്താണെന്ന് പറയുന്നു. ഈ അബ്ദുൾ മൻസൂറാണ് ഈ എഗ്രിമെന്റിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. The deeds are not registered under any law for the time being. Hence it is assumed that there are some ulterior motives. ഇത് ഒരിടത്തും രജിസ്റ്റർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇത് തട്ടിപ്പാണെന്ന് സംശയിക്കുന്നു. I have a suspicion that rather than receiving the money through a bank transaction, they received it directly in the majority of the depositors case. ബാങ്കിലേക്ക് പണം വാങ്ങാതെ ഇവർ നേരിട്ടാണ് പണം കൈപ്പറ്റുന്നത്. അതെനിക്ക് സംശയമുണ്ടാക്കുന്നു. It has two malicious intentions to evade income tax authorities and avoid the transactions. അതായത് ഇൻകം ടാക്സ് അതോറിറ്റീസെ വെട്ടിക്കുക, ട്രാൻസാക്ഷൻസ് ഒഴിവാക്കുക. Direct cash deposited is entered in the deed as gold, thereby they can show the gold stock as they will. സ്വർണം ഡിപ്പോസിറ്റ് വാങ്ങിയിട്ട് അത് സ്റ്റോക്കായി കാണിക്കും. Therefore there is a suspicion that some illegal or smuggled gold is included in their inventory. ഇവരെ കള്ളക്കടത്തിലൂടെ കൊണ്ടുവന്ന സ്വർണവും ഇവരുടെ ഇൻവെന്ററിയിൽ ഉൾപ്പെടുത്തിയെന്ന് സംശയിക്കുന്നു. The investigation reveals that they accept deposit under the guise of profit sharing, give out astronomical interest rate. ഇവർ തട്ടിപ്പ് നടത്തുകയാണ് വലിയ പലിശ വാഗ്ദാനം ചെയ്തുകൊണ്ട്. This is a blatant violation of the BUDS Act. All these activities are crimes under section three and five of the BUDS Act and should be investigated. ഇത് ബഡ്സ് ആക്ടിന്റെ ലംഘനമാണ്. ഇന്ന വകുപ്പുകൾ അനുസരിച്ച് അന്വേഷിക്കണം. Since the amount in the deed was listed as a capital share, there appears to have been a prima facie violation of SEBI guidelines and standards. സെബിയുടെ നിയമവും ലംഘിക്കുന്നു. Advocate Abdul Nasar produced an R T I reply document from the G S T department regarding the turnover of Al Muqtadir Jewellery. The document show that the company's turnover over two thousand twenty-one twenty-two is rupees മൂന്ന് കോടി പത്ത് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി, but in two thousand twenty three മൂന്ന് കോടി എന്നത് പതിനൊന്ന് കോടിക്ക് അപ്പുറത്തേക്ക് മാറിയിരിക്കുന്നു. The huge disbursements turnover need to be unearthed. At the moment there is a suspicion that they have amassed over one hundred crores from the area. If it is not looked into right away, it could turn into a big swindle. A thorough investigation is necessary To determine how to substantiate sum of money collected as deposit has been utilized, because lion share of the deposit was collected as cash and accounted as gold. ഞാനതിന് മുഴുവൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. തട്ടിപ്പാണെന്നും നൂറ് കോടിയിലധികം രൂപ ശേഖരിച്ചിരിക്കുന്നെന്നും ഇവരിങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വലിയ തട്ടിപ്പായി മാറുമെന്നും അന്വേഷണം നടത്തണമെന്നും മുഴുവൻ നിയമവിരുദ്ധമാണെന്നും കള്ളക്കടത്തുണ്ടെന്നും ഒക്കെ പറഞ്ഞ് ഒരു ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടാണിത്. ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പൂഴ്ത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് അനന്തര നടപടി തടഞ്ഞുകൊണ്ട് ഉത്തരവിറക്കി. അതായത് മൂന്ന് വർഷം മുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിരുന്നെങ്കിൽ നൂറ് കോടിയിൽ നിൽക്കേണ്ട തട്ടിപ്പ് ഇപ്പോൾ രണ്ടായിരം കോടിയിലധികമായി വളർന്നു. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ ഓഫീസിനും വിഹിതം കിട്ടാതെ അവർ ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുമോ?